എമ്പുരാൻ പോലൊരു സൂപ്പർ ഹിറ്റ് ഗ്യാരണ്ടിയുള്ള പടം ലൈക്ക പോലുള്ള ഒരു നിർമ്മാണ കമ്പനി പൂർത്തീകരണ ഘട്ടത്തിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ പിന്മാറിയത് എന്തുകൊണ്ടായിരിക്കും? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്ന് എമ്പുരാൻ സിനിമയ്ക്ക് നേരെ ഉയരുന്ന വലിയ വിമർശനങ്ങൾ. രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ വിരൽ ചൂണ്ടി നിൽക്കുന്ന എമ്പുരാൻ ലൈക്ക പോലുള്ള വലിയ നിർമ്മാണ കമ്പനിക്ക് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെയാണ് നിലനിൽപ്പ് ഭയന്ന് നിലനിൽപ്പ് നോക്കി ലൈക്ക എമ്പുരാനിൽ നിന്നും പിന്മാറുന്നതെന്നത് വ്യക്തം. ഇപ്പോഴത്തെ കനത്ത പ്രതിഷേധങ്ങൾക്കൊടുവിൽ എമ്പുരാനിൽ മാറ്റം വരുത്താൻ ധാരണയുണ്ടായി. അത് ആദ്യം ആവശ്യപ്പെട്ടത് മോഹൻലാൽ തന്നെ എന്നതാണ് ശ്രദ്ധേയം. ഒപ്പം ഗോകുലം ഗോപാലനും ചതി മനസ്സിലാക്കി ആവശ്യമുന്നയിച്ചു. ചില ഭാഗങ്ങളിൽ മാറ്റം വരുത്തി വോളണ്ടറി മോഡിഫിക്കേഷൻ വരുത്തണമെന്നാണ് ധാരണയായിരിക്കുന്നത്. ചില രംഗങ്ങൾ മാറ്റാനും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യാനുമാണ് തീരുമാനം. ചിത്രത്തിൽ പതിനേഴിലേറെ ഭാഗങ്ങളിൽ മാറ്റം വരും. കലാപത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ, സ്ത്രീകൾക്കെതിരായ ആക്രമണ ദൃശ്യങ്ങൾ എന്നിവയിലും മാറ്റമുണ്ടാകും. മാത്രമല്ല വില്ലൻ കഥാപാത്രത്തിന്റെ പേരും മാറും. എന്നാൽ ഇത് റീസെൻസറിംഗ് അല്ല, മോഡിഫിക്കേഷൻ ആണെന്നാണ് വിവരം. എമ്പുരാൻ സിനിമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് ആർ എസ് എസ് മുഖപത്രവും നേതാക്കളും രംഗത്തെത്തിയിരിക്കുന്നത്. മോഹൻലാൽ ആരാധകരെ വഞ്ചിച്ചെന്നും പൃഥ്വിരാജ് ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിച്ചു എന്നുമാണ് ഓർഗനൈസറിലെ വിമർശനം. സിനിമയ്ക്ക് രണ്ട് കട്ടാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചെന്ന രേഖയും പുറത്തു വന്നിട്ടുണ്ട്. സെൻസർ ബോർഡിലെ ആർ എസ് എസ് നോമിനികൾ കാര്യമായി ഇടപെട്ടില്ല എന്ന വിമർശനവും സംഘടനയ്ക്കുണ്ട്. സിനിമയ്ക്കെതിരെ പ്രതിഷേധം കനത്തതോടെയാണ് അധികൃതരുടെ നീക്കം. സിനിമ മോഹൻലാല് പൂർണ്ണമായും കണ്ടില്ല എന്നും മോഹൻലാലിനെയും ഗോകുലം ഗോപാലനെയും പെടുത്തിയതാണെന്നുമുള്ള ആരോപണവുമായി ആർ എസ് എസ് നേതാക്കൾ തന്നെ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ എമ്പുരാൻ വിവാദത്തിൽ മോഹൻലാലിനെ പിന്തുണച്ചാണ് മേജർ രവി രംഗത്ത് വന്നത്. മോഹൻലാൽ ചിത്രം പൂർണ്ണമായി കണ്ടില്ലെന്നും സിനിമയിലെ വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കാൻ മോഹൻലാൽ ആവശ്യപ്പെട്ടുവെന്നുമാണ് മേജർ രവി ഫേസ്ബുക്ക് ലൈവ് വഴി പറയുന്നത്. ആദ്യ ദിനം മോഹൻലാലും താനും ഒരുമിച്ചാണ് സിനിമ കണ്ടതെന്നും ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ മോഹൻലാലിന് മാനസികമായി വളരെയധികം വിഷമമുണ്ടെന്നും മേജർ രവി പറയുന്നു. വിവാദങ്ങളുമായി ബന്ധപ്പെട്ട മോഹൻലാൽ ഒരു ക്ഷമാപണം എഴുതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും അത് ഒരുപക്ഷെ എവിടെയും പങ്കുവച്ചതായി അറിയില്ലെന്നും മേജർ രവി പറയുന്നു. അരമണിക്കൂറിലേറെ നീണ്ട ഫേസ്ബുക്ക് ലൈവിലാണ് മോഹൻലാലുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തികളിൽ ഒരാളായ മേജർ രവി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മോഹൻലാൽ ഒരു തവണ കഥ കേട്ടുകഴിഞ്ഞ് നല്ലതെന്ന് തോന്നിയാൽ പിന്നീട് ഒരിക്കലും അതിൽ ഇടപെടാറില്ല. കീർത്തിചക്ര പോലും അദ്ദേഹം മുഴുവൻ സിനിമ പൂർണ്ണമായി കണ്ടിട്ടില്ല. അതുകൊണ്ട് മോഹൻലാൽ പൂർണ്ണമായി കണ്ടിട്ടാണ് എമ്പുരാൻ പുറത്തിറക്കിയതെന്ന് പറയരുത് എന്നാണ് മേജർ രവി തന്റെ ഫേസ്ബുക്ക് ലൈവിൽ പറയുന്നത്. അതേസമയം ചിത്രത്തിൽ എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടെന്ന് മേജർ രവി പറഞ്ഞു. തിരക്കഥാകൃത്തായ മുരളി ഗോപിയെയും അദ്ദേഹം വിമർശിച്ചു. ഗുജറാത്ത് കലാപത്തെ വളരെ ഏകപക്ഷീയമായാണ് അവതരിപ്പിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. ആ കലാപം എങ്ങനെ തുടങ്ങിയെന്ന വിഷയങ്ങൾ കൂടി കാണിക്കേണ്ടത് എഴുത്തുകാരനെന്ന നിലയിൽ മുരളി ഗോപിയുടെ ഉത്തരവാദിത്തമായിരുന്നു. മുസ്ലിങ്ങളെ കൊല്ലുന്ന ഹിന്ദുക്കൾ എന്ന് ചിത്രീകരിച്ചത് വർഗീയതയാണെന്നും മേജർ രവി പറയുന്നു. ഇരുപത്തി ആറ് മിനിറ്റോളം സിനിമയിൽ നിന്ന് ഒരുപക്ഷെ ഒഴിവാക്കുമെന്നാണ് മേജർ രവി പറയുന്നത്. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്ത എമ്പുരാൻ ആദ്യ രണ്ട് ദിവസത്തിനുള്ളിൽ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. അതേസമയം തന്നെ എമ്പുരാൻ സിനിമയെയും സംവിധായകൻ പൃഥ്വിരാജിനെയും വിമർശിച്ച ആർ എസ് എസ് നേതാവ് എ ജയകുമാറും മുന്നോട്ട് വന്നിട്ടുണ്ട്. എമ്പുരാൻ മോഹൻലാലിനെയും ഗോകുലം ഗോപാലനെയും തകർക്കാനുള്ള ഇടതു ജിഹാദി ഗൂഢാലോചനയാണെന്നാണ് ജയകുമാറിന്റെ നിലപാട്. പൃഥ്വിരാജും കൂട്ടരും നാടിനെയും ഭരണകൂടത്തെയും ചതിച്ചെന്നും ജയകുമാർ ആരോപിച്ചു. സിനിമാ ലോകത്തെ രാജാക്കന്മാരായ ഗോപാലേട്ടനെയും ലാലേട്ടനെയും അക്ഷരാർത്ഥത്തിൽ കൊലയ്ക്ക് കൊടുക്കുകയാണ് ചിലർ ചെയ്തത് എന്നാണ് ജയകുമാർ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞത്. എമ്പുരാൻ സിനിമയുടെ കഥയും ആവിഷ്കാരവും കോടിക്കണക്കിന് ജനങ്ങളെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. എൻ ഐ എ പോലുള്ള വലിയ ദേശീയ ഏജൻസികളെ ജനലക്ഷങ്ങളുടെ മുൻപിൽ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തത് ആർക്ക് വേണ്ടിയായിരുന്നു? മുല്ലപ്പെരിയാർ ഡാം ബോംബിട്ട് തകർത്ത് കേരളത്തെ നശിപ്പിക്കും എന്ന ഭീഷണി കേന്ദ്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നതായി ചിത്രീകരിക്കപ്പെടുന്ന കഥാപാത്രത്തെ കൊണ്ട് പറയിപ്പിച്ചത് നിർദോഷമായ ഒരു കലയല്ല എന്നും ഇത് കുൽസിത പ്രവർത്തനമാണ് എന്നുമാണ് ജയകുമാർ പറയുന്നത്. അതിന് ഗുജറാത്ത് കലാപവുമായി ഒരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, അങ്ങനെയൊരു ആഖ്യായികയോട് ഒരു തരത്തിലും ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഒരു കാര്യമല്ലെന്നും ജയകുമാർ പറയുന്നു. തിരക്കഥാകൃത്തിന്റെയും അണിയറയിലെയും അരങ്ങത്തെയും ഗൂഢാലോചനക്കാരുടെയും ലക്ഷ്യമാണ് അത്തരമൊരു ഭീഷണിയിലൂടെ പുറത്തു വരുന്നത്. സെൻസർ ബോർഡിന് കാണാൻ കഴിയാത്തത് തിയേറ്ററിൽ പോയ ജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു എന്നാണ് ജയകുമാർ പറയുന്നത്. മോഹൻലാലും ഗോകുലം ഗോപാലനും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ തനിക്ക് പറയാതിരിക്കാൻ കഴിയില്ലെന്നും ജയകുമാർ പറഞ്ഞു. തെറ്റിദ്ധരിക്കപ്പെട്ടും പ്രിവ്യൂ കാണാതെയും കഥയുടെ പൂർണ്ണ രൂപം മനസ്സിലാക്കാതെയുമാണ് ഗോകുലം ഗോപാലനും മോഹൻലാലും സിനിമാ തിയേറ്ററിൽ എത്തിയതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഈ നാട്ടിലെ ജനകോടികൾ ഇതിന് വിധി എഴുതട്ടെ. സിനിമയിൽ രാഷ്ട്രീയവും മതവും കലർത്തി കേരളത്തെയും മലയാളികളെയും ഇടത് തീവ്രവാദ കൂടാരത്തിലേക്ക് കൊണ്ടുപോകാം എന്ന് തെറ്റിദ്ധരിക്കുന്നവരെ സിനിമാ ലോകം ചവറ്റുകുട്ടയിലെറിയും. ഇവിടെ കരളുറപ്പുള്ള ഒരു പ്രധാനമന്ത്രിയും കൈവിലങ്ങ് വയ്ക്കാൻ കരുത്തുള്ള ഒരു ആഭ്യന്തരമന്ത്രിയുമുള്ള നാടാണ്. കളം വിട്ടു കളിച്ചാൽ കാണികൾ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, എന്നേക്കുമായി കളി അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഭീഷണിയോടെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത് എന്നാണ് ആർ എസ് എസ് നേതാവ് ജയകുമാർ പറയുന്നത്. എന്തായാലും ആർ എസ് എസ് എമ്പുരാനെതിരെ കടുത്ത നിലപാടെടുക്കുന്നു. സിനിമ ഹിന്ദു വിരുദ്ധമാണ് എന്നാണ് ഓർഗനൈസറിലെ കുറ്റപ്പെടുത്തൽ. ഇന്ത്യ വിരുദ്ധ സിനിമയാണെന്ന് വിമർശിക്കുന്ന ലേഖനത്തിൽ മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും കടന്നാക്രമിക്കുന്നുണ്ട് എ ജയകുമാർ. ജെ നന്ദകുമാർ അടക്കമുള്ള ആർ എസ് എസ് നേതാക്കളും പരസ്യമായി സിനിമയെ വിമർശിക്കുന്നുണ്ട്. സിനിമയ്ക്കെതിരായ പ്രചാരണത്തിനില്ലെന്നാണ് സംസ്ഥാന ബി ജെ പിയുടെ ഔദ്യോഗിക നിലപാട്. പക്ഷേ പാർട്ടിയിലെ ഭിന്ന നിലപാട് സൂചിപ്പിച്ചാണ് ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥന്റെ പ്രതികരണവും ഉണ്ടായത്. ഈ വിവാദങ്ങൾക്കെല്ലാം ഇടെയാണ് എമ്പുരാന്റെ സെൻസർ രേഖയും പുറത്തു വന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ ദൃശ്യങ്ങളുടെ ദൈർഘ്യം കുറയ്ക്കാനും ദേശീയ പതാകയെക്കുറിച്ചുള്ള ഡയലോഗ് ഒഴിവാക്കാനുമാണ് ബോർഡ് എമ്പുരാന്റെ ആദ്യഘട്ടത്തിൽ നിർദ്ദേശിച്ചിരുന്നത്. ആർ എസ് എസ് നോമിനികൾ കൂടെയുള്ള ബോർഡ് രണ്ട് കട്ട് മാത്രമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതും വലിയ വിവാദമുണ്ട്. സംഘപരിവാറിനെതിരായ കടുത്ത ഇതിവൃത്തത്തിൽ കൂടുതൽ കട്ട് നിർദ്ദേശിക്കാമായിരുന്നുവെന്നാണ് ചില ആർ എസ് എസ് നേതാക്കളുടെ നിലപാട്. എന്നാൽ ഇവർ ഒന്നും ഇടപെട്ടില്ല എന്നുള്ളതാണ് ആർ എസ് എസ് നേതാക്കൾ പറയുന്നത്. എന്തായാലും എമ്പുരാന്റെ കുതിപ്പ് തുടരുമ്പോഴും വിവാദങ്ങളുടെ കുതിപ്പും അതുപോലെ തന്നെ ഉയർന്നു നിൽക്കുന്നു. ഗുജറാത്ത് കലാപം നടത്തിയവരാണ് ഇന്ത്യ ഭരിക്കുന്നത്, നാട് ഭരിക്കുന്നത് എന്ന രാഷ്ട്രീയ വിമർശനമാണ് എമ്പുരാനെ കൂടുതൽ വിവാദങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത്. രണ്ടായിരത്തി രണ്ടിലെ ഗോദ്ര ട്രെയിൻ തീവയ്പ് കേസിനെ പരാമർശിക്കാതെയാണ് എമ്പുരാൻ ഗുജറാത്ത് കലാപം ആർ എസ് എസ് നടത്തി എന്ന തരത്തിലുള്ള ഡയലോഗ് ഉപയോഗിച്ചത് എന്നും ഗോദ്രയിലെ ട്രെയിൻ തീവയ്പ് ആർ എസ് എസ് പ്രവർത്തകരും ആർ എസ് എസ് പ്രവർത്തകരെ മുസ്ലിം ഭീകരർ കൊലപ്പെടുത്തിയതിന് മറുപടിയാണ് ഗുജറാത്ത് കലാപമെന്നുമായിരുന്നു ആർ എസ് എസിന്റെ പ്രതികരണം. എമ്പുരാൻ ഇറങ്ങിയത് മുതൽ വലിയ ചേരിപ്പോരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ മുഴുവനും.
ആ ഒരു സിനിമയ്ക്കകത്ത് ചെയ്തിരിക്കുന്ന ആ എഴുത്തുകാരന്റെ പോയിന്റ് ഓഫ് വ്യൂലാണ്. അതിനെ ലാലേട്ടൻ അവിടെ എവിടെയെങ്കിലും ഒരു ഡയലോഗ് നമ്മുടെ മന്ത്രിമാരെ കുറിച്ചോ മിനിസ്റ്ററെ കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. അതവിടെ പടത്തിനകത്ത് ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ സീൻസ് എല്ലാം എടുത്ത് കട്ട് ചെയ്യാൻ വേണ്ടി ലാലേട്ടൻ ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ, ഞാൻ പറയുന്ന വെച്ച് ഞാനല്ലേ പറയുന്നത്, എൻ്റെ മരിച്ചുപോയ അമ്മയെ പിടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ലാലേട്ടൻ എൻ്റെ അഞ്ച് സിനിമകളും റിലീസിന് മുന്നേ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്. അപ്പൊ ഇനി ലാലേട്ടൻ കാണും, ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻലാൽ മോഹൻലാൽ ഇതൊക്കെ വായിച്ചിട്ടില്ലല്ലേ കഥ. ചില ചില സിസ്റ്റംസ് നിങ്ങൾ മനസ്സിലാക്കണം. പലയിടത്തും പല സിസ്റ്റമാണ്. അതുകൊണ്ട് മോഹൻലാൽ ഇത് കണ്ടിട്ട് റിലീസ് ചെയ്തു എന്നുള്ളത് പറയരുത്. അത് ഞാനതല്ലേ പറഞ്ഞത്, എന്റെ കീർത്തിചക്ര പോലും, കീർത്തിചക്ര അല്ലെങ്കിൽ ഈ അഞ്ച് സിനിമയും കീർത്തിചക്ര പോലും അതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായപ്പോ അപ്പോഴും ഞാൻ വിളിച്ചപ്പോൾ പറയാം, ആണോ എനിക്കിനിപ്പോ തിയേറ്ററിലൊന്നും പോയി കാണാൻ പറ്റില്ല. പക്ഷേ രാത്രി മുഴുവൻ ആളുകളുടെ ആ ഒരു കൺഗ്രാജുലേഷൻ കോൾസ് വന്നപ്പോൾ അദ്ദേഹം കാലത്ത് അഞ്ചു മണിക്ക് വയനാട്ടിൽ പോകുന്ന റൂട്ടിലുള്ള ഏതോ ഒരു തിയേറ്ററിൽ പോയിട്ട് അഞ്ചു മണിക്ക് അദ്ദേഹം ബാബുച്ചാനും ഗ്യാങ് എല്ലാം കൂടെ പോയി പടം കണ്ടിട്ട് എന്നിട്ടാണ് എന്നെ വിളിച്ച് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ക്ലാരിഫൈ ചെയ്യണം. അദ്ദേഹം പടം കണ്ടിട്ടാണ് ഇത് ഇറങ്ങിയെന്നുള്ളത് എൻ്റെ സുഹൃത്തുക്കൾ, ഞാൻ ബി ജെ പിക്കാരാണെങ്കിലും ശരി, അല്ലെങ്കിൽ പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള ഓരോരുത്തരുടെയും വികാരം ഞാൻ മനസ്സിലാക്കണം. നിങ്ങൾ പറഞ്ഞതെല്ലാം അതിനാ ആദ്യം പറയുന്നത് മോഹൻലാലിന്റെ ലെഫ്റ്റനന്റ് കേണൽ റാങ്ക് എടുത്തുകളാണ്. ഇത് ഇതൊരു വിരോധാഭാസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ കമന്റുകൾ വായിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാനിവിടെ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ ആരെയും വൈറ്റ് വാഷ് ചെയ്യാനോ വെള്ളപൂശാനോ വന്നല്ല. നിങ്ങൾ വിശ്വസിക്കുന്ന മേജർ രവി പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങളെപ്പോഴും എന്നെ മോഹൻലാലിന്റെ കൂടെ കാണില്ല. പക്ഷെ ഞങ്ങൾ വളരെയധികം ആത്മബന്ധമുള്ള സുഹൃത്തുക്കളാണ്. എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ കൂടെ അവിടെ നടക്കാനും വഴി കാണിച്ചു കൊടുക്കാനും ഇതിനൊന്നും എന്നെ കാണാറുണ്ടാവില്ല. ചില സന്ദർഭങ്ങളിൽ കാണും.